ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടനാണ് അരിസ്റ്റോ സുരേഷ്. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ പ്രശസ്തനായി മാറിയ നടൻ ഇപ്പോൾ നായകനായിരിക്കുകയാണ്. വയലുങ്കൽ ഫിലിംസിന്റെ ബാനറിൽ അരിസ്റ്റോ സുരേഷ് നായകനാകുന്ന Mister Bengali the Real Hero എന്ന സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു സിനിമയുടെ ചിത്രീകരണം. എന്നാൽ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ഞെട്ടിക്കുന്ന രണ്ട് അപകട വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിൽ കത്തി നടൻ അരിസ്റ്റോ സുരേഷിന് അപകടം സംഭവിച്ചു എന്നതാണ് ആദ്യ വാർത്ത. ഷൂട്ടിംഗിൽ കുടിൽ കത്തിക്കുന്ന സീനുണ്ടായിരുന്നു. ഇതിനുവേണ്ടി കത്തിക്കാൻ വച്ചിരുന്ന കുടിലിൽ അബദ്ധവശാൽ തീ പിടിക്കുകയായിരുന്നു. കൂടാതെ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിനും പരിക്കുപറ്റിയിരിക്കുകയാണ്. തുടർച്ചയായി അഞ്ചു ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. പ്രശസ്ത തമിഴ് തെലുങ്ക് സ്റ്റണ്ട് മാസ്റ്ററായ ജാക്കി ജോൺസണാണ് ചിത്രത്തിലെ സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയത്. തികച്ചും സാഹസികമായി ഒരുക്കിയ രംഗങ്ങൾ അതീവ വെല്ലുവിളിയോടുകൂടിയാണ് ചിത്രീകരിച്ചതെന്ന് ജോബി വയലുങ്കൽ അറിയിച്ചു. എന്തായാലും അരിസ്റ്റോ സുരേഷിന്റെയും ജോബി വയലുങ്കലിന്റെയും പരിക്കുകൾ ഗൗരവമേറിയതല്ലായിരുന്നു. ഷൂട്ടിംഗ് കണ്ടുകൊണ്ടിരുന്നവരുടെയും മറ്റു സിനിമാ പ്രവർത്തകരുടെയും സമയോചിതമായ ഇടപെടൽ മൂലമാണ് വലിയ അപകടമുണ്ടാകാതെ പോയത്. മലയാള സിനിമയിലെ പ്രമുഖരായ നിരവധി താരങ്ങളാണ് മിസ്റ്റർ ബംഗാളി the real ഹീറോയിൽ അണിനിരക്കുന്നത്. അരിസ്റ്റോ സുരേഷിനൊപ്പം കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, വിഷ്ണുപ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, ഒരു ചിരി ബമ്പർ ചിരി താരം ഷാജി മാവേലിക്കര, ഹരിശ്രീ മാർട്ടിൻ തുടങ്ങിയവരും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ് Mister Bengali the Real Hero എന്നാണ് നിർമ്മാതാവും സംവിധായകനുമായ ജോബി വയലുങ്കൽ അവകാശപ്പെടുന്നത്. ഉടൻ തന്നെ തിയേറ്ററുകളിൽ എത്തുന്ന ഈ ചിത്രത്തിന് വിജയാശംസകൾ നേരുന്നു. ഹാസ്യ കഥാപാത്രങ്ങളിൽ നിന്നും നായക നടനിലേക്കുള്ള അരിസ്റ്റോ സുരേഷിന്റെ ഈ ചുവടുമാറ്റത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.